പോ പോന്നുണ്ടോ? പോ പോണോ പോണോ
ആ കൊച്ചിങ്ങനെ വിട്ടോ, ഇങ്ങോട്ടാണ്. കാരണം കോച്ചിങ് കയറണ്ട, അവിടെ ഓപ്പൺ ഏരിയയില.
അങ്ങോട്ടാ? ആ മനസ്സിലായി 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 മനസ്സിലായി. ഓപ്പൺ അല്ല,
ഓ ഇത് എന്ത് സ്കിൽ മെസ്സേജോ നോക്കി.
ഇത് ഏത് എ കെ എം?
ലാഗടിക്കുന്നുണ്ട്.
അത് വിന്നർ എന്ന് എഴുതി കാണിക്കും കുറച്ചു നേരം. കണ്ട എനിമി ഉണ്ട് കേട്ടോ കൊച്ചി.
ഈ ആ സത്യം കേട്ടോ, എനിക്ക് ആ എ കെ എം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കയ്യിലില്ലെന്നേ ഉള്ളൂ, നല്ലതാ അത്.
ഇത് വന്നൊന്നിപ്പോ വാലറന്റിലെ സ്കിൻസ് പോലെ ആയിപ്പോയി ഇപ്പൊ തോക്കൊക്കെ.
ആ നിർത്ത് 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 നിർത്ത്. ഓ എന്റെ പൊന്നോ.
ഞാൻ അപ്പുറത്തെ നോക്കാം, പുറകിലത്തെ.
ഇവിടെ നിന്നൊരു മഞ്ഞ ലൈറ്റ് എത്തണ പ്രഷറാണ്.
ആ കിട്ടി, ഇതിലുണ്ട് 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 കീ ഉണ്ട്.
കുത്തിത്തുറ കുത്തി.
അയ്യോ
എടാ
ആ കടി
അടിപൊളി, അത്രേ ഉള്ളൂ.
എന്തേ എന്തേ കടി കഴിഞ്ഞല്ലാറേ
എന്താ കുഴപ്പമുണ്ടായേ?
അവന്മാർ എന്നെ കണ്ടില്ല, തന്നെ കണ്ടോളൂ, മനസ്സിലായോ?
എന്താ കുഴപ്പമുണ്ടായേ?
എന്റെ
ഞാൻ വണ്ടിയുടെ ബാക്കിൽ നിന്ന് അടിച്ചു.
അമ്മാര് ഷോക്ക്, അമ്മാരൊന്ന് ഷോക്കായി,
അടിച്ച് പരപ്പുറത്തേറ്റില്ലാത്ത.
തീ കീ കിട്ടി, വാ നമുക്ക് പോവാം.
അമ്മാരൊന്ന് ഷോക്കായി പോയി.
എടാ ഒരു ഫസ്റ്റ് എയ്ഡ് അതില് ആള് എനിക്ക് ഫസ്റ്റ് എയ്ഡ് ഇല്ല.
ഏ
എൻ്റെ കയ്യിലുണ്ട് എൻ്റെ കയ്യിലുണ്ട്.
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ തരാം, ഞാൻ തരാം.
എന്റെ എന്റെ ലൈഫ് കാണുന്നുണ്ടോ?
കീ കിട്ടി കീ കിട്ടി, വാ പോവാ.
എൻ്റെ കയ്യില് നാല്
ലൈഫ് കാണുന്നുണ്ടോ?
അതിൽ ടയറില്ലടോ.
നിക്കുന്നടാ, വലിച്ച പൊങ്ങുന്നില്ല ഇത്. ബോട്ടസ് ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഞാൻ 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 വരാം, ഞാൻ വരാം. ആണ്ടെ ഇതിൻ്റെ അകത്തുണ്ട്. എനിക്കൊരു കീയും കൂടെ കിട്ടിയേ.
ആ രണ്ട് കീ കിട്ടി, നമുക്ക് രണ്ട് കീ തുറക്കാം, വാ വാ.
രണ്ടും തുറക്കാം. വാ വാ, പറപ്പിച്ചു വിട്ടോ, പറപ്പിച്ചു വിട്ടോ.
മിത്ത വണ്ടി ഉണ്ടല്ലോ, വരുമല്ലോ.
എന്റെ ടയറില്ല.
ഞാൻ എൻ്റെ രണ്ട് കീ ഉണ്ട്. എൻ്റെ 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 ഒറ്റ കീ ഉള്ളേ.
എൻ്റെ ഒരു കീ ഉണ്ട്.
നമുക്ക് താഴെ പോവാം, താഴെ പോവാം, താഴെ പോവാം.
എന്നെ കൊണ്ട് പോണേ.
താഴെ പോ.
വാ, വാ, പോട്ടെ പോട്ടെ.
ബ്രോട്ടസ് താഴെ പോവും.
താഴെ.
നമുക്കൊരു വണ്ടി എടുത്തിട്ട് പോവാം.
ഓക്കെ,
വണ്ടിക്ക് ഇന്ധനമില്ല.
നമുക്ക് മിറാട് എടുക്കാം, പറപ്പിച്ചിടാം.
മിറാഡോ ഓക്കെ.
ഇവിടുന്ന് കൊണ്ടുപോയതാണോ വണ്ടി? ഇവിടുന്ന് വണ്ടി കൊണ്ടുപോയടോ.
എടാ എടുത്തോണ്ട് പോയടാ അവന്മാര്.
അവന്മാരാ ഡാസിക്കിട്ട് വന്നത്. ഇതെന്താണ്
ഇതോ എല്ലാ മാർക്കും എല്ലാ മാർക്കും എല്ലാ മാർക്കും കിട്ടും.
അമ്മാര് എത്ര പേരുണ്ടായിരുന്നു? നാല് പേരില്ലായിരുന്നോ?
മൂന്ന് മൂന്ന് മൂന്ന്
നാലായിരം മൂന്ന് മൂന്നായിരുന്നോ?
എല്ലാം മാർക്കാ, എല്ലാ മാർക്കോടെ.
എല്ലാ മാർക്കും
ആ കണ്ട്
ഓക്കെ ബൈ. ഞങ്ങളുടെ ഞങ്ങളുടെ ഇന്ധനം തീർന്നു സുഹൃത്തുക്കളെ.
ഹോട്ടലിട്ട് പോകാം. ബാക്കി
ഓക്കെ
പോർട്ടലിട്ടങ്ങ് ഓടിക്കോ. നല്ല റെൻഡറും ഉണ്ടേ. വണ്ടി കിട്ടത്തില്ലേ പോർട്ടലിൽ കൂടെ?
ഞാനെന്തിനാ പിന്നെ
വണ്ടി കയറുമ്പോൾ പോർട്ടലിൽ കൂടെ നിങ്ങൾ പോർട്ടലിൽ കൂടെ വണ്ടി ഓടിച്ച് തന്നാൽ മതി.
ഏ
വിഷയവാ. അതിനകത്തൂടെ ഗ്രനേഡ് വരെ അറിയാൻ പറ്റും. എന്തിനാണേ
താനിട്ട സ്മോക്കൊക്കെ നേരെ ഇപ്പുറത്ത് വന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയാന്ന് പറഞ്ഞു. ഷിപ്പില ഷിപ്പില
അടി
മുകളിലാളുണ്ട്.
ഷിപ്പില ഷിപ്പില ഷിപ്പില
ഓടിക്കോ.
വിഷയമില്ല, വിഷയമില്ല. ഷിപ്പിൻ്റെ അകത്തില്ല.
നമ്മളതിലില്ല, കണ്ടാ മതി. നമുക്ക് ഇതിനകത്തുനിന്ന് ടെലിപ്പോർട്ടായി എടുത്തെടുത്തിട്ട് പോകാലോ, പിന്നെ കുഴപ്പമില്ല.
തുറക്കോ സിസ്. ആ അടുത്ത സ്ഥലത്തോട്ട് പോവാം.
നമ്മ വണ്ടിയിലൊന്നും അത് പറ്റുള്ളൂ, ഉള്ളാക്കുന്നുണ്ട്.
ആ ഫസ്റ്റ് കിട്ടി.
അതെ അതെ, അതൊക്കെ നല്ല ലൂട്ടാ.
അവിടെ പൊരിഞ്ഞടി.
തുറക്ക് പണ്ടാറങ്ങൻ എന്തായിരിക്കണേ?
ഡാൻസിങ്ങിന് തന്നെ ഇവിടെ ഒരു ചാത്തനാട്ടോ, ഒന്നും പറയില്ല. എന്റെ എനിക്ക് ആവശ്യമില്ലാതെ ചുമ്മാ കൈ കയറും.
ഓ പറക്കാൻ സമ്മതിക്കില്ലെന്നാ പറയണത്.
താഴത്തെ ഒരു സ്വിച്ചിൽ ആരും കയറിയില്ലല്ലോ.
അയ്യോ ഒറേ എറിഞ്ഞു കളഞ്ഞ ഇന്ത്യ താഴ്ത്തിയെന്ന്.
താഴത്തെ പ്രഷർ പ്ലേറ്റിൽ ആരും കയറിയില്ല.
ഇങ്ങനെ ഇങ്ങനെ കാര്യമില്ല.
ഞാൻ
താഴത്തെ ഇറ- ഇറങ്ങിയില്ല, അൺലോക്ക് ചെയ്തില്ല.
അൺലോക്കായി അൺലോക്കായി അൺലോക്കായി. മുകളിലൊന്ന് ഫൈറ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോയാലോ? കൈ ധരിക്കുന്നു.
അതോ പോ
ആര് റീകോളേക്കും
അത് ശരിയാണ്. വീണേ ഫാമസ് ആരാന്ന് വെച്ചാ
ആ എക്സിറ്റ്. ദിവി
പോയാ? ഏ ഇവരെല്ലാം പോയി.
അവിടെ നിന്ന് ഇറങ്ങി ആടോ. ഇവിടെ ഒരു വണ്ടി കിട്ടുന്ന സ്ഥലമുണ്ടല്ലോ,
ഇതിപ്പോ നമ്മളിവിടെ കൊണ്ടിറക്കി.
എവിടെ പോയേ?
അങ്ങോട്ട് വാ.
ഇത് ചതി, ഇത് ചതി. അയ്യോ നിങ്ങളെല്ലാം പോയോ? ഞാൻ ജസ്റ്റ് ഫൈറ്റ് പാർട്ടിസിപ്പേറ്റ് എന്നും പറഞ്ഞ് മുകളിലോട്ട് കയറി.
ആ പിന്നുള്ളത് അതിനെ ഞാൻ ഉദ്ദേശിച്ചു. പക്ഷെ ഇവിടെ ഇവിടെ കൊണ്ടിറക്കും ഞാൻ പ്രതീക്ഷയില്ല. ഞാൻ വെച്ചു അവിടെ തന്നെ ഇറ-
വണ്ടി നഹി കേട്ടോ, ഇവിടെ ആരോ എടുത്തോണ്ട് പോയി.
എടാ പ്രണവോപ്പിയോ? എടാ മറ്റേ യു മറ്റേ വീഡിയോ ഇടുന്നതല്ലടാ ഇൻസ്റ്റാഗ്രാമില്.
എടാ ആളുടെ ആളുടെ ബ്രൂട്ടസേ.
എവിടെ
ബോട്ടാണോ?
പ്രണവ്? ആര്?
Guys is it bot or enemy? എനിമിയുടെ ബോട്ടാണോ?
അത് പ്ലെയർ ആയിരുന്നു കേട്ടോ.
എനിമി എനിമി എനിമി. സാരില്ല സാരില്ല.
സാഡിലാവാ.
ആ അവൻ മറ്റേ ആർ പി ലിസ്റ്റിലുണ്ടായിരുന്നു.
കാരണം അവൻ ജിഗിളി ചെയ്ത്, അതുകൊണ്ടാ പറയാ പ്ലെയർ ആവും.
വാ അവനൊരു കില്ലാടി.
ആ കൊള്ളാം.
എൻ്റെ അല്ല എൻ്റെ അല്ല എൻ്റെ അല്ല എൻ്റെ അല്ല.
അടു- അടുത്തെന്ത് ലൂട്ട് കാണിച്ചേക്കുന്നു.
ആ ശരിയാണല്ലോ, മറ്റേടത്ത് ഞാനാണല്ലോ തുറന്നത്.
എനിക്ക് ഇതിനും കൂടെ കിൽഫീഡ് ആക്കണം ബ്രൂട്ടസേ.
ഏത്?
ഈ എം എം സെവനും കൂടെ കിൽഫീഡ് ആക്കണം.
ആക്കാം ആക്കാം ആക്കാം.
എന്റെ കയ്യിലിരിക്കണം. Love love love
ഏതാ ഏതംശമാണോ? ആ അത് അടിപൊളി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാധനം. ഹിൽഫീൽഡ് അതിന്റെ ഒരു രസമാണ് കാണാൻ.
യുണീക്ക
അതെ അതെ.
താഴത്തെ സ്വിച്ചൊക്കെ ഇപ്പോഴേ ആക്ടിവേറ്റ് ആക്കാം.
എൻ്റെ ആ കൂടെ ഡി ബ്രൂട്ടസിന്റെ ഇരിക്കുന്ന ഡി പിയും പിന്നെ
കാർണേജ്.
അതാ എനിക്ക് ഡി പി കിട്ടിയപ്പോ താഴെയുള്ള എല്ലാവർക്കും ഡി പി കിട്ടും, അതാണ് അവസ്ഥ.
കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
നാട്ടുകാർക്കെല്ലാം കിട്ടി.
ആ
അത് ഞാൻ റെയർ ആയിരിക്കുമല്ലോ ഈ ആർ പിന്ന് കിട്ടി ചാത്തനേക്കാളും നല്ലതാണല്ലോ എന്ന് പറയുന്നത് ചെയ്തത്.
ഞങ്ങളിടുന്നത്.
ഇപ്പൊ ഞാനെപ്പോ കളിച്ചാലും ആ ലോബി
ആ പിന്നെ കുഴപ്പമില്ല, അത്ര അത്രേ ഉള്ളൂ.
ഡേയ്, ഡേയ്, ബ്രൂട്ടസേ, വാ പോവാ.
ആ
സോൺ വന്ന് മുട്ടി.
സുമുട്ടിയോ? ആ വാ
ബ്ലീഡ്
ഞാൻ സോണിന്റെ സെന്റർ
എക്സിറ്റ്
ഇല്ലല്ലേ എനിക്ക്.
കയറാൻ പോവാ
മുഞ്ചി നമ്മളെ അവിടെ തന്നെ ഇറക്കി.
ഗൈസ്. ആ മൂഞ്ചില്ലേ?
ബൈ ഊമ്പി ബ്രൂട്ടസേ ഊമ്പി.
തീരുമാനമായില്ലേ?
എന്റെ കാർപ്പറ്റ് ഉണ്ട്, കുഴപ്പം.
തീരുമാനമായില്ലേ?
വാ, അങ്ങോട്ടേക്ക് വലിച്ചങ്ങ് വിട്ടോ.
തീരുമാനമായില്ലേ?
കാർപ്പറ്റ് ഉണ്ടോ? കാർപ്പറ്റ് ഉണ്ട്.
ഞാൻ എന്തോ എനിക്കിപ്പോഴും തോന്നുന്നു ഞാൻ നേരത്തെ ഞാൻ നേരത്തെ ഇറങ്ങിയത് നന്നായെന്ന് ഓർക്കുക.
ഇവൻ ഇറങ്ങിയെടുത്ത് തന്നെ നമ്മളെ കൊണ്ടിറക്കി. കാർപ്പറ്റ് ഉണ്ടോ നിങ്ങളുടെ?
ഞാൻ ഏറിന്ന് ബ്ലീഡ് ആവണ്ട മാനാ പൊട്ടി.
കാർപ്പറ്റ് ഉണ്ടോ? കാർപ്പറ്റ് ഉണ്ടോ?
അതാ അല്ല, ഹീലിങ്സ് അടിക്കാലോ, വിഷയമില്ലല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, എന്റെ ഉണ്ടെന്ന് തോന്നുന്നു.
അതെടുത്ത് ത- അതെടുത്തിട്ടോ
എന്റെ ഉണ്ടെന്ന് തോന്നുന്നു, എന്റെ ഉണ്ടെന്ന് തോന്നുന്നു. എടാ വണ്ടിയുടെ ആളാ ആളുടാ ആളുടാ സോൺ അടിക്കുന്ന ആള് നേരെ കയറി ചെന്ന് കൊടുക്കില്ലേ?
ബോട്ടിനകത്താണോ?
നിന്റെ കാർപ്പറ്റ് ഇട്ടോ.
ആ ഞാൻ വരാം, ഞാൻ വരാം. എടാ അവിടെ ആളുണ്ടേ, മാറ ബീച്ചിനവിടെ.
അതുണ്ടാവട്ടെ.
ബീച്ചിന്റെ അവിടെയോ?
ഓ
താൻ എന്ത് കണ്ടിട്ട് പറയും?
ഞാൻ അവന്മാരെ അവന്മാരെ ഞാൻ സോണി കയറ്റുവല്ല ഞാൻ.
താൻ എന്ത് കണ്ടിട്ട് ആളുണ്ടെന്ന് പറഞ്ഞ?
അവിടെ മറ്റേ മോൺസ് ഏ
ആ
അയ്യ അത് അത് ഞാൻ ഇട്ടേച്ച പോന്നാ, അത് ഞാൻ ഇട്ടേച്ച പോന്നാ, പേടിക്കണ്ട.
നിങ്ങളുടെ ഉണ്ട് സാധനം ഉണ്ടോ?
കേറി കേറി
മറ്റേ പയ്യനെ വിളിച്ചോണ്ട് വാടോ.
മനസ്സ്
മിത്തേ
നിങ്ങൾ വണ്ടി ആ അത് ഞാൻ ഞാൻ പറന്നു പോവാ. ഞാൻ മറ്റേ സംഭവത്തില ഗ്ലൈഡറില്.
മിത്തേ സാധനം ഉണ്ടോ പയ്യൻ?
ദേ വരുന്നു, ഞാൻ വിളിക്കാൻ പോണ്, ഞാൻ വിളിക്കാം. നമ്പർ ഫോറ് നമ്പർ ത്രീ ബായോ.
ബ്രൂട്ടസേ എന്നെയും കൂടി.
നല്ല കിടില വണ്ടി ഉണ്ടായിട്ട് നമ്മളെ വിളിക്കാം.
ഈ കിടല വണ്ടിക്ക് അത് ഇന്ധനമില്ല, അതാണ് വിഷയം. അണ്ണാ അതേ ഗ്രോസ കിടക്കുന്നു, വേണോ?
ഞാൻ ഗ്രോസ് ഉപയോഗിക്കാറില്ല. ഞാൻ ഡെഡ്ലി വെപ്പൺ എടുക്കാറില്ല. Enemy soft ഇല്ല ഇല്ല
okay എനിമി എനിമി ഷാവും. Okay let's go.
ഇല്ല, അവർ പുറപ്പെട്ടെത്തിയില്ല ഇതുവരെ.
അയ്യോ ബ്രൂട്ടസ് എവിടെ അങ്ങനെ നിന്നാ പോരായിരുന്നോ? അവിടെ അവിടെ അത്ര ഉള്ളു.
റൂട്ടസ് എന്താ അവിടെ ഒരു പോക്ക.
അത് ഡ്രോപ്പിൻ്റെ പകയാണ്.
ഡ്രോപ്പാണേ.
നമ്മുടെ ബി ജെ പി ഡ്രോപ്പിൻ്റെ പക വരും.
അയ്യോ സാഹിബിന്റെ ലൈവിൻ്റെ അകത്ത് മറ്റേ നമ്മുടെ സംഭവം വന്നായിരുന്നല്ലോ, വെള്ളപ്പുക.
Marked an airdrop.
ചിലവർക്ക് അങ്ങനെയാണല്ലോ വെള്ള, ചില സാഹിബിന്റെ ലൈവ് മാത്രമല്ല ചിലവർക്ക് വെള്ളപ്പുകയാണ് കാണിക്കുന്നത്.
അതെന്ത്
ആ എനിക്ക് മനസ്സിലായില്ല, ഡ്രോപ്പിൽ നിന്ന് വെള്ളപ്പുക വരുന്നു.
എനിക്കും I don't know. മറ്റേ ഈ കപ്പലിടുന്ന ഡ്രോപ്പ് ഉണ്ട്, അതിൽ ഒരു പർപ്പിൾ പുക കണ്ടുവരും. അതാണ്
ആ അത് വേറെ അത് വേറെ അത് വേറെ. പക്ഷെ ഇതിന് ചില ഡ്രോപ്പിന് വെള്ളപ്പുക വരുന്നുണ്ട്.
ആവുന്നത്. ഇതിനെ മണ്ടയ്ക്ക
ആണ്ട് അവിടെ ആള്, അവിടെ ആള്, ആ കോമ്പൗണ്ടിലാണ് അവിടെ ആള് പോട്ടർ ഇട്ടേക്കുന്നു.
Watch out! Watch out! Watch out!
ഞാൻ കണ്ടു ഒരുത്തനും ഇവിടെ ഉണ്ട്.
Marked a
ഒരുത്തൻ
അടിക്കണ്ട അടിക്കണ്ട,
location.
അങ്ങോട്ട് ഓടി.
വെയിറ്റ് ആക്ക്. അഡ്വാൻറ്റേജ് ഉണ്ട് അടിക്കുക.
ഈ ടാങ്ക് കണ്ടതാ,
Watch out!
അതിനെ മണ്ടയ്ക്കകത്തിരിക്കുന്നുണ്ടോ?
ഏ എവിടെയാ
Watch out!
ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളിൽ ഈ വീടിന്റെ ഉള്ളിൽ
ഡോ അവിടെ ഒരു വെള്ള
Watch out!
കാണിച്ചു തരാം, ഞാൻ കണ്ടു.
ടാങ്ക് ഉണ്ട്, വെള്ളത്തിന്റെ ടാങ്ക്. അതിനെ മണ്ടയ്ക്കകത്തിരിക്കുന്നുണ്ടോ?
വെള്ള ടാങ്കിന്റെ മുകളിൽ? ഞാൻ നോക്കട്ടെ.
Watch out!
എനിക്ക് എനിക്ക്
സ്നൈപ്പറുള്ളവൻ അടിക്കലോ.
അപ്പൊ അവന്മാർക്ക് പോണ്.
വ്യൂ ഉണ്ടോ?
നമ്പർ ത്രീ ഉപയോഗിക്കാൻ അറിയത്തില്ലെങ്കിൽ താ, ഞാൻ ഞാൻ വെച്ചോളാം.
ആളെ ആളെ കാണില്ലേ?
ഇങ്ങോട്ട് താ താ. അഞ്ചായി
എവിടെ ആള്?
അവന് കിട്ടിയ അവൻ പുറകോട്ട് ഇറങ്ങി.
Watch out!
അത് കറക്റ്റ് കൊടുക്കുമായിരുന്നു അവൻ, അവൻ ഓടുമായിരുന്നു.
കിട്ടിയോ? ഉണ്ടാ
എൻ്റെ അടുത്താൾ എൻ്റെ അടുത്താള്. ആ തീർന്ന്.
ബഗ്ഗി കുത്തിയാര്
wipe.
Nice. A D S A D S A D S.
Awesome.
കണ്ടുപിടിച്ച് കഴിവുള്ളവനെ കഴിവുള്ളവനെ.
Oh shit
Watch out!
ഇതിന് മണ്ടയ്ക്ക് ആളുണ്ട്.
bro,
ആ, അവനെന്നെ
ആ
ഇല്ല ബ്രോ, അവൻ ഓവർ
കണ്ടുപിടിച്ച്.
അത്രേ ഉള്ളൂ.
ഓവർ ടാലന്റ് അത്രേ ഉള്ളൂ.
ഔ
Watch out!
വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് പുഷാക്കാം പുഷാക്കാം വാ.
ഏത് വണ്ടി പറന്നൊക്കെ പോണം. ബാ കേറ്. ഞാൻ ഒറ്റയ്ക്ക് പോകാനോ? എൻ്റെ കൂടെ ആരുമില്ലേ? മിത്തേ
ഞാൻ വരാല്ല.
വാ വാ.
അണ്ണാ അന്നേ അണ്ണാ ഞാൻ ദേ ആ പുള്ളിനെ കൂട്ടിക്കോ.
ഒന്ന് വണ്ടി കുത്തി നിർത്തിയ.
ഞാൻ ദേ വണ്ടിയായിട്ട് കയറാം.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
ഞാൻ വണ്ടിയിട്ട് കറ ഞാൻ വ- വണ്ടിയിട്ട് കറക്കാം, വണ്ടിയിട്ട് കറക്കാം.
എടാ മണ്ടയിലെ ആളുണ്ടേ.
എടാ എടാ എം എസ് അടിക്കുന്നു.
വേറെ മറ്റേ വേറെ പോ- സാധനം പറന്ന് കളിക്കുന്നത് ഈ വീട്ടിലുണ്ടേ.
എടാ വേറൊരുത്തൻ പറന്നു പറഞ്ഞു. ഒക്കെ ചതിയേട്ടാ.
Watch out! Help!
എടാ ഇവിടുന്ന് കിട്ടി അറിഞ്ഞില്ല.
Help! Watch out!
വേറെ ആളെന്നെ അവനെ ഫിനിഷ് കിട്ടുക. ഡി ബി എസ് ഒക്കെ. ഓ ദുരന്തങ്ങൾ.
D B C D B C D B C D B C D B C. ഞാൻ സേഫാണ്.
Help!
എടാ ബ്രൂട്ടസേ സ്റ്റില്ലല്ലേ.
Thank you.
എനിക്ക് ഫസ്റ്റ് ഒരു സമയം കിട്ടോ കുത്താൻ?
ഈ കെട്ട ഗണ്ണാണ് വിഷയം. ഞാൻ എനിമിക്ക് നല്ല ഡാമേജ് കൊടുത്തന്നേരം പക്ഷെ കിട്ടിയില്ല. എന്തൊരവസ്ഥയാടാ. എൻ്റെ അടുത്തുണ്ടേ അറിവായി ഉമ്മാര്.
Watch out!
Enemy ഒരെണ്ണം ഡാൻസ് കളിക്കുന്നുണ്ട്, ഒരുത്തൻ ഡാൻസ് കളിക്കുന്നുണ്ട് എനിമി.
എൻ്റെ അടുത്താണ്, എൻ്റെ അടുത്താണ്. അവൻ ചാടി ചാടി ഇറങ്ങിയേ. കൊന്നിട്ട് പോടാ പട്ടി. Hello all pay bye. Hello hello hello.
മറ്റേ ബോംബിട്ടോ ഇതിനകത്തോട്ട്, ഇതിനകത്തോട്ട് ബോംബിട്ട്.
കണ്ടാള് എടാ
മറ്റേ നോക്കാം, ഇതിനകത്തേ ഉള്ളു ഒരുത്തൻ. ബോംബിട് ബോംബിട്, ഇതിനകത്ത്
Watch
എടാ ഞാൻ
ബോംബിട്
out!
Cover നിന്നായിരുന്നു കിട്ടിയ കഴിഞ്ഞ്.
ബോംബിട് ബോംബിട്. ആ അത്രേ ഉള്ളു.
Nice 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 nice.
Okay okay
കേറി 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 വിട് കേറി വിട്.
എടാ സോൺ തുടങ്ങി സോൺ തുടങ്ങി അല്ലേ? ഒന്നര മിനിറ്റ്.
Awesome.
ബാക്കിയെന്ന് പറയാ എ ഡബ്ല്യൂമിന്റെ അടി ഉണ്ടായിരുന്നു, അതേ ചോദിച്ചേ.
എനിക്ക് വെസ്റ്റില്ല, അതാണ് ഞാൻ അങ്ങനെ നേരെ
Thank you.
പറഞ്ഞു
കുത്തിക്ക.
ആ ഈ വെ- വെള്ളത്തിന്റെ സൈഡ് പിടിക്കാൻ നോക്കേ, അതായിരിക്കും നല്ലത്.
പറ തീർന്നു.
ആ തീർന്ന്.
ഏ ഇതിനടുത്ത് ചാടിയാ
ചാടി തള്ളോ അവന് പെട്രോൾ തീർന്നു. ഞാൻ പറഞ്ഞില്ലേ അതിൽ പോയാൽ സീനാവും.
പെട്രോളൊക്കെ ഉണ്ടോ അതിന്? മാങ്ങാത്തോലി.
പോർട്ടൽ ടു.
മറ്റേ കയറുക കയറുക
എടാ എനിക്കൊന്ന് പോട്ട് കാണാത്ത
പാവ നമ്പർ ടു, പാവ നമ്പർ ടു.
എന്റെ കാണുന്നില്ല.
കയറി വേണോ അതിൽ കൂടെ.
അത് ബ്രൂട്ടസ് രണ്ടെണ്ണം ഇട്ടപ്പോ പോയതാന്ന് തോന്നുന്നു.
ആ ഞാൻ ഒരെണ്ണം ഇട്ട് അതിന്റെ ബാക്ക് ടു ബാക്ക് എടുത്തിട്ട് താൻ്റെ പുറകെ വരുമെന്ന് വിചാരിച്ചു.
ബ്രോ നേരെ ആ പാറയുടെ പുറകിലോട്ട് പോട്ടെ,
ചിക്കൻ അടിക്കുമെന്ന് തോന്നുന്നില്ല.
താങ്ങ്.
പേടിക്കണ്ട, അടിക്കൂല അടിക്കൂല. അമ്മാരെ മണ്ടന്മാരാന്ന് തോന്നുന്നു. പക്ഷെ ഇടാ കൃത്യം അവന്മാർക്ക് തന്നെ സോണ്.
എടാ അവന്മാർക്ക് സോൺ കൊടുത്തേക്കണം. നമ്മള് ചിക്കൻ അവന്മാർക്ക് കൊടുത്തേക്കുന്നത്.
എന്ത് മുതലാളി അറിഞ്ഞുകൊണ്ട് തരുന്നതാന്ന് തോന്നുന്നു.
ഈ പോർട്ടലിൽ കയറ്, പോർട്ടലിൽ കയറ്.
ഇത് എവിടെ ഇട്ടത്? എടാ ഇവിടെ ആളുണ്ടാ.
ഇത് കവറില്ലടോ ഇങ്ങോട്ട് വന്നു. താൻ പോർട്ടലിൽ കൂടെ വന്നു. ആ നോക്കി നിൽക്കുന്നു,
ഇനി എവിടെയാണോ ആള്?
എന്നാലും വരൂ.
ആ നോക്കി നിൽക്കുന്നു ഇതിനകത്ത്.
എവിടെ
ഏട്
Watch out!
എവിടെ?
പൊട്ടിക്ക്.
ആ കല്ലി
നീ മരത്തിനെ പറയുന്നതാന്ന് തോന്നുന്നു.
ഓ സ്മോക്കാണ് കാണുന്നില്ല.
നോക്കി ഞാൻ ഇട്ടതാ ബ്ലൈൻഡൊക്കെ.
സ്മോക്ക് ബ്രോ ലെഫ്റ്റിൽ കൂടെ.
എന്നാ എന്നാ പോയി ബാ.
ആ ബ്രോ റിഡ്ജിന്റെ സൈഡിൽ കൂടെ കയറുക, അതായിരിക്കും നല്ലത്. ആ സൈഡിൽ കൂടെ, വെള്ളത്തിന്റെ സൈഡിൽ കൂടെ. അങ്ങനെ സ്മോക്ക് ഇട്ടിട്ട് കാര്യമില്ലെന്ന് തോന്നുന്നു. ബ്രോ ഇപ്പുറത്തെ സൈഡിൽ കൂടെ ബ്രോ, ആ ഈ സൈഡിൽ കൂടെ കയറിക്കോ, വെള്ളത്തിന്റെ സൈഡിൽ കൂടെ, അതായിരിക്കും നല്ലത്. അഡ്വാൻറ്റേജ് ഉണ്ട്, കവർ ഒരു
ഇതിലാണേ.
Watch out!
കണ്ട് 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 ഞാനെ കണ്ട്.
പ്രോപ്പർ കവർ എടുക്കാനും പറ്റും. അങ്ങനെ അടിക്കില്ല, അങ്ങനെ അടിക്കില്ലേ എടാ. Spray spray spray.
ഇല്ല, അത്രയും സ്മോക്കുള്ളാണെങ്കിൽ അവിടെ നിന്ന് അടിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായി.
ആ മര മരത്തിനെ കവറണം, മരത്തിനെ കവറണം, മരത്തിനെ കവറണം. ഈ പട്ടി കാലം കൂവുന്നു. ഈ പട്ടീനെയൊക്കെ എന്നെ കേട്ടെ.
ഇനി പോർട്ടലിന്റെ സാധനം ഇല്ല.
ബ്രോ ഇപ്പുറത്തെ ലെഫ്റ്റിലെ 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 പാറയുടെ പുറകെ കയറേ.
Awesome.
പോർട്ടലെല്ലാം ഡിസഡ്വാൻറ്റേജ് ആണ്. വിഷയമില്ല, അവന്മാർ പുഷാക്കാൻ വഴിയില്ല.
അവന്മാരും ബ്ലൈൻഡ് ചെയ്ത അവിടെ.
നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യേ. അത് ഈ പാറയുടെ പുറകെ കയറാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലത്.
ഇട്ടേ
Help!
അടി കൊള്ളല്ലേ കൊണ്ട് ചേ.
എടാ എടാ മറ്റാണാ, എടാ മറ്റവനാ.
അടാ
Marked a
സാഡ്ലോ
അറ്റത്തുണ്ടാ, അങ്ങ് അറ്റത്തൊരുത്തുണ്ടേ.
location.
സാഡ്ലോ സാഡ്ലോ. ഓ ജസ്റ്റ് മിസ്.
അല്ല പൊക്കണ്ട പൊക്കണ്ട, പോട്ടല്ല വരണ്ട.
പോർട്ടൽ ഇല്ലടോ.
പോർട്ടലിലെ വരണ്ട, ചെല്ലണ്ട.
അപ്പൊ വരണ്ട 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 വരണ്ട, കളിച്ചോ.
പക്ഷെ ഞാൻ വരും,
ബ്രോ ബ്രൂട്ടസ് ആണ് നോക്കി നിൽക്കുന്നത്.
വേണ്ടേ,
ഇപ്പൊ ഇപ്പറേ കൂടെ പീക്ക് ചെയ്യാൻ മതിയായിരുന്നു. Nice nice nice.
വേറെ എടുത്ത് അടിക്കണം. അടാ രണ്ട് ടീമാണത്.
ഞാൻ പറഞ്ഞില്ലേ ആ രണ്ട് ടീമാ.
ഞാൻ വരുമെന്ന് പറഞ്ഞില്ലേ.
ആരിത്?
അതിന് ബോട്ടിൽ നിന്ന് അടിക്കുന്നുണ്ട്.
ബ്രൂട്ടസിന്റെ വെസ്റ്റ് പറന്നുപോയി. ബ്രൂട്ടസിന്റെ വെസ്റ്റ് പറത്തി വിട്ടത്.
ഞാൻ ബ്രൂട്ടസിന്റെ വന്നോണ്ട് രണ്ടര ഇട്ടുണ്ട് ഞാൻ, അതങ്ങ് എടുത്തോ.
ആ
ഉം
Thank you.
അവിടെ നോക്കിയിട്ടിട്ട് ആ സമയം കൂടെ വെസ്റ്റ് മറന്നു പോയി.
Awesome.
മറന്നൊക്കെ വെസ്റ്റ് ഇല്ല.
ഓ നീ വെസ്റ്റ് പറപ്പിച്ചു വിട്ടവൻ. സ്കാറിന് പവർ കൂട്ടിയാട്ടോ.
അതിനിടയ്ക്ക് ബോട്ട് അടിച്ചല്ലോ അവിടെ.
സ്കാറിന് അല്ലെങ്കിലും നല്ല പവറുണ്ട്.
ബോട്ട് അടി പോലെ ഒരുത്തൻ. അതെന്ത് സംഭവം എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് വണ്ടി എടുത്ത് ഓ കിടക്കുന്ന എഴുതുന്നു മുത്തേ
എവിടെയാടാ?
ഈ ഭാഗത്ത്.
Marked a location.
എവിടെ?
ആണ്ടാ ആണ്ടാ അവിടെ അവിടെ അവിടെ. ആ nice.
It is showtime.
Suppress ഇട്ടിട്ട് അടി കണക്ട് ആവാത്തട്ടാ, അതിപ്പോ മനസ്സിലായി.
Brutus നോക്കിയ സമയം കൂടെ മുമ്പോട്ട് എഴഞ്ഞ ബ്രൂട്ടസ്. ബ്രൂട്ടസ് ഇടണ്ട ഇടണ്ട ഇടണ്ട. ആ സോണി കയറണം അല്ലേ? രണ്ടെണ്ണം ഉണ്ടോ? രണ്ടെണ്ണം ഉണ്ടേ ഇട്, അതായിരിക്കും നല്ലത്.
സോണി കയറണം.
പ്രോപ്പർ കവർ അല്ല അവിടെ, അതാ.
ഓടിക്കൊണ്ടങ്ങ് കിട്ടും, അതായിരിക്കും നല്ലത്. ഓടിക്കൊണ്ടിടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്.
അതൊരു മിനിറ്റ്, ഇത് മറ്റേ കാർപ്പറ്റ് ഇല്ലേ, അതിട്ട് പോയാ പോരെ?
അത് തന്നെ. ആണാണ് ബ്രൂട്ടസ്. മുമ്പിൽ പാമ്പ്, മുമ്പിൽ പാമ്പ്, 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 പാമ്പ്. അവിടെ അല്ല, അവിടെ അല്ല, ഇവിടെ അല്ല, കുറച്ച് ലോങ്ങില.
Help!
എടാ
ഓ
മിത്ത് കാർപ്പറ്റി പോകുന്നു.
ഒന്നും ചെയ്യില്ല ബ്രൂട്ടസ് എനിക്ക് അടിപൊളിയായിരുന്നു രണ്ടുപേര്.
തന്റെ ഈ സാധനം ഉണ്ടായിട്ടാണോ ഞാൻ ഈ ഫോർട്ടെട്ടിക്കകത്ത്?
Awesome.
അമാറ പുറകെ ഇറങ്ങാം, അമാറ പുറകെ ഇറങ്ങാം.
ഒരു വാക്ക് നേരത്തെ പറയായിരുന്നു. അത് തീർന്നു, ഇത് തീർന്നു, നോക്കാനൊന്നുമില്ല.
അടി അടി മിത്തടി.
ആ ബെസ്റ്റ് കണ്ണ്.
ഇനി ഒരുത്തനും കൂടെ വരുന്നുണ്ട്.
പുറകിലാള്
മിത്ത സ്മോക്ക് ഉണ്ടെങ്കിൽ സ്മോക്ക് കിട്ടോ.
നൈസാണേ. പറ്റും പറ്റും.
Awesome.
Myth ഇങ്ങോ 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 ഇങ്ങോ.
വേറെ സ്കോപ്പ് ഇട്, വേറെ സ്കോപ്പ് ഇട്, വേറെ സ്കോപ്പ് ഇട്.
താഴെ പാമ്പാണ്, താഴെ പാമ്പാണ്. മിത്ത് ഇങ്ങോ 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 ഇങ്ങോ
താഴെ പാമ്പ, തൊട്ട് താഴെ, തൊട്ട് താഴെ.
എവിടെ എവിടെ?
ഇങ്ങോ ഇങ്ങോ ഇങ്ങോ.
ഞാൻ പൊക്കട്ടെ, ഞാൻ പൊക്കട്ടെ, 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 പൊക്ക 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 പൊക്ക. എന്റെ കാർപ്പറ്റ് ഉണ്ട്, ഞാൻ പറയാൻ നിൽക്കുന്നു.
തൊട്ട് താഴെ പാമ്പാണ്, ഈ കല്ലിന്റെ താഴെ.
പയ്യെ പൊങ്ങി ഹീലായിട്ടൊക്കെ Ready ആയിട്ടൊക്കെ ഒരുമിച്ച് അടിക്കാം, ഒരുമിച്ച് അടിക്കാം.
Thank you. Awesome.
ചാ ചാടി ഇറങ്ങിയിട്ട് ചുമ്മാ ഡൗൺ ആക്കിയിട് ബ്രോ.
ഒരുമിച്ച് ചാടണ്ട, അപ്പുറത്ത് ഇപ്പുറത്ത് ചാടാം.
അങ്ങനെ ഇട്ടോ, അങ്ങനെ ഇട്ടോ.
തൊട്ട് താഴെ ഉണ്ട്. കാരണം എനിക്ക് വെസ്റ്റ് ഇല്ല.
ഓ
കയറി അടിച്ചു, ചാടി അടിച്ചു, ചാടി അടിച്ചു.
മിത്ത ചാടുക.
സിമ്പിളായിട്ട് കിട്ടും.
അയ്യോ
നൈസ്.
Awesome.
കിട്ടിയ.
Awesome.
Zero കില്ലുമായി ഇതാ യോധാവതി പറന്നിറങ്ങുന്നു സുഹൃത്തുക്കളെ.
We are number one.
കാരണം അവൻ ഇതിന്റെ അടിയിൽ കിടന്നപ്പോഴാണ് എന്നെ അടിച്ചത്. അപ്പൊ ഞാൻ തിരിഞ്ഞടിക്കാൻ നോക്കിയപ്പോൾ മറ്റേ വന്നത്. അതുകൊണ്ട് എനിക്കറിയാം അവൻ ഇങ്ങും പോകാൻ ചാൻസ് ഇല്ല, അവൻ ഇവിടെ തന്നെ കാണും.
ഏ ഡാൻസ് കളിക്കുക, ഡാൻസ് കളിക്കുക എല്ലാരും. മറ്റേ ബ്രോ പോ.
ഡാൻസ് ഡാൻസ്.